ആർക്കിടെക്ചറൽ ലൈറ്റിംഗ് മേഖലയിലെ മുൻനിര സ്ഥാപനമായ കൊച്ചി പ്ലാറ്റിനം ലൈറ്റ്സിന് I S O അംഗീകാരം. V one management consultants managing partner T S Ramakrishna അയ്യരിൽ നിന്നും പ്ലാറ്റിനം ലൈറ്റ്സ് ഉടമ R യമുന I S O certificate ഏറ്റുവാങ്ങി. യമുനയുടെ ഭർത്താവ് എസ് ജയറാം, മകൾ നിരുപമ ജയറാം, നിർമ്മൽ വൽസൻ, ഓഡിറ്റർമാരായ സണ്ണി ജോസഫ്, സെബി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആരംഭിച്ച പ്ലാറ്റിനം ലൈറ്റ്സ് നിലവിൽ വൈറ്റില ജവഹർ നഗറിലെ സുഭാഷ് ചന്ദ്രബോസ് റോഡിലാണ് പ്രവർത്തിക്കുന്നത്.
കേരളത്തിലെ ആദ്യത്തെ I S O certified lighting retail outlet ആയിരിക്കും പ്ലാറ്റിനം ലൈറ്റ്സ്. നമുക്ക് ഈ ഫീൽഡിൽ വരുന്ന എന്തൊക്കെ പുതിയ ഒരു രീതികൾ, പുതിയ അഡ്വാൻസ്മെന്റ്സ് എന്തുണ്ടെങ്കിലും അതിന് അപ്ഡേറ്റ് ആവാനായിട്ട് ഭയങ്കരമായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള ഒരു ഡിസ്പ്ലേ നമ്മളിവിടെ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. നമ്മൾ എല്ലായിടത്തും നമ്മുടെ സപ്ലൈ ശരിക്കും പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ അടുത്തത് അങ്കമാലിയിലൊരു സ്റ്റോറും പിന്നെ മൂവാറ്റുപുഴയിലൊരു സ്റ്റോറും തുടങ്ങണം എന്നുള്ളതാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.